Hi friends, STS കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ചാനലിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. വേനൽ ചൂടിൽ ഉരുകിയൊലിക്കുകയാണ് കേരളം. ഈ ചൂടുകാലത്ത് എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ചൂടുകുരു. നമുക്കൊട്ടും സഹിക്കാൻ പറ്റാത്തത് അതിൻ്റെ ചൊറിച്ചിലാണ്. എൻ്റെ ജീവിതം ജോലിയുടെ ഭാഗമായി കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പറിച്ചു നട്ടപ്പോൾ കമ്പനിയുടെ ചിലവിൽ ഫുൾ ശീതീകരിച്ച മുറികളിൽ കഴിഞ്ഞ എനിക്ക് കുറച്ചു നാളുകളായി ചൂടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലായിരുന്നു. ബാംഗ്ലൂരിൽ കുടിക്കാനും കുളിക്കാനും പോലും വെള്ളമില്ലാത്ത അവസ്ഥയിൽ ബാംഗ്ലൂർ ജീവിതം ഉപേക്ഷിച്ച് കേരളത്തിലേക്ക് തിരിച്ചു മടങ്ങേണ്ടി വന്നു എനിക്ക്. കേരളത്തിൽ എന്നെ ഭയാനകമായി വേട്ടയാടിയത് വേനൽ ചൂടായിരുന്നു. 2 ടേബിൾ ഫാനും ഒരു സീലിംഗ് ഫാനും 24 മണിക്കൂറും എൻ്റെ റൂമിൽ കറങ്ങിക്കൊണ്ടിരുന്നു. അതിനൊന്നും എന്നെ വേനൽ ചൂടിൽ നിന്ന് രക്ഷിക്കാനായില്ല. അടുത്തതായി എന്നെ ക്രൂരമായി വേട്ടയാടിയത് ചൂടുകുരു എന്ന വൻ ശത്രുവായിരുന്നു. ശരീരമാസകലം മണൽത്തരി വിതറിയ പോലെ ചുടുകുരു പൊന്തി. 2 വിരലുകളിലെ 10 നഖങ്ങൾക്കും വിശ്രമമില്ലാത്ത ജോലിയായിരുന്നു മാന്തുക എന്നത്. തലയിരുന്ന ചീർപ്പും കയ്യിൽ കിട്ടുന്ന എന്തും ഞാൻ മാന്താനുള്ള ഉപകരണമാക്കി മാറ്റി. മാന്തും തോറും ചൊറിച്ചിൽ കൂടിക്കൂടി വന്നു. അതിനനുസരിച്ച് എൻ്റെ മാന്തൽ കൂടിക്കൂടി വന്നു. സാൻഡ് പേപ്പർ വരെ എൻ്റെ മാന്തലിന് ഉപകരണമായി മാറി. അതിനിടയിൽ ഒരുപാട് പരീക്ഷണങ്ങൾ, നൈസിൽ, തേങ്ങാപ്പാൽ തുടങ്ങി ഒട്ടനവധി പരീക്ഷണങ്ങൾ നടത്തി എൻ്റെ ശരീരത്തിൽ. ചൂടുകുരുവിൻ്റെ ചൊറിച്ചിലിന് മാത്രം ഒരു ശമനമില്ല. എന്തു വിധിത്, വല്ലാത്ത ചതീത്. ഈ അവസരത്തിലാണ് ഈ പാട്ട് പാടാൻ എനിക്ക് തോന്നുന്നത്. ചൂടുകുരുവിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാനാകുമോ എന്ന ചിന്ത എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. അവസാനം അമ്മ പറഞ്ഞു തന്ന ഒരു ഐഡിയയാണ് പാടത്താളി. അപ്പോഴും എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, ഈ പാടത്താളി അതിനി എവിടെ നിന്ന് കണ്ടെത്തും? അമ്മയോട് ഞാൻ ചോദിച്ചു, അതെവിടെ വാങ്ങാൻ കിട്ടും? അപ്പോൾ അമ്മ പറഞ്ഞു, അത് വാങ്ങുന്നു വേണ്ട, നമ്മുടെ വേലിയിലൊക്കെ ഇഷ്ടം പോലെയുണ്ട് അത്. പിന്നെയാണ് അമ്മ കാണിച്ചു തന്നത് നമ്മളുടെ വീഡിയോയിൽ കാണുന്ന ഈ ചെടി. നാട്ടുകാർക്കും വീട്ടുകാർക്കും ശല്യമായി അവിടെ ഇവിടെ പടർന്നു കയറുന്ന ഈ വള്ളിച്ചെടി ഞാൻ ഒട്ടനവധി കണ്ടിട്ടുണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും. ഇതിനെ തൃശ്ശൂർ ജില്ലയിൽ വിളിക്കുന്നത് പാടത്താളി എന്നാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എനിക്കറിയില്ല. വീഡിയോയിൽ കാണുന്ന ഈ ചെടി, ഇതിനെയാണ് ഞങ്ങളുടെ നാട്ടിൽ പാടത്താളി എന്ന് പറയുന്നത്. ഇത് ചുടുകുരുവിനെ 2 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായി ഭേദമാക്കാൻ കഴിയുന്ന ഒരു അത്ഭുതകരമായ ഒരു വള്ളിച്ചെടിയാണ്. കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് വരെ സുപരിചിതമാണ് ഈ ചെടി. ഒരുപാട് ഏരിയയിൽ പടർന്നു പന്തലിച്ച് കിടക്കുന്നുണ്ടാവും ഈ സസ്യം. ഇതിൻ്റെ ഇലകളാണ് ചൂടുകുരുവിന് മരുന്നായി ഉപയോഗിക്കുന്നത്. ഇലകൾ പറിച്ചെടുക്കാനുള്ള മടി കാരണം ഞാനൊരു കത്തി കൊണ്ടുപോയി ചെടി മൊത്തമായി മുറിച്ചു കൊണ്ടുവന്നു. നിങ്ങൾ ഇതുപയോഗിക്കുമ്പോൾ ഇലകൾ മാത്രം പറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ ഇലകൾ നന്നായി കഴുകുക.
എന്നിട്ട് ഈ ഇലകൾ അലക്കുകല്ലിലോ മറ്റോ ഇട്ട് ഉരച്ച് ഒരു പദം പരത്തിയെടുക്കുക. താളി ഉണ്ടാക്കുന്നവർക്ക് കൃത്യമായി അറിയാം എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് ഈ ഇല കുളിക്കുമ്പോൾ സോപ്പ് തേക്കുന്നത് പോലെ ചുടുകുരുവുള്ള ഭാഗത്ത് നന്നായി ഉരയ്ക്കുക. ചുടുകുരുവുള്ളിടത്ത് മാത്രമല്ല കേട്ടോ, ശരീരത്തിൽ എല്ലായിടവും ഉരയ്ക്കാം. അത്യാവശ്യം നന്നായി ശരീരത്തിൽ നിന്ന് ചെളിയും പോവും. ആദ്യത്തെ ദിവസത്തെ കുളിയിൽ തന്നെ എൻ്റെ ചൊറിച്ചിൽ പൂർണ്ണമായും മാറി. ചൂടുകുരു കരിഞ്ഞ് ഉണങ്ങി തുടങ്ങി. മടിയെന്ന രോഗം ഒരുപാടുള്ളതുകൊണ്ട് 2 ദിവസം മാത്രമാണ് ഞാൻ പാടത്താളിയിട്ട് കുളിച്ചത്. ആ 2 ദിവസത്തെ പാടത്താളി തേച്ചുള്ള കുളിയിൽ നിന്നും ചുടുകുരു എന്ന നീരാളിപ്പിടുത്തത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു പൂർണ്ണമായും. എനിക്ക് 100% ഉപകാരപ്രദമായ ഈ പ്രകൃതിദത്ത പൊടിക്കൈ നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തതായി എന്നെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വേനൽ ചൂട്. ഇന്നു മുതൽ തന്നെ ഞാൻ കുറേ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. ഓസിക്ക് കമ്പനി ചെലവിൽ AC-യിൽ കിടന്നപ്പോൾ ചൂടിനെക്കുറിച്ച് ഞാൻ വ്യാകുലപ്പെട്ടിരുന്നില്ല. അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും കുറച്ച് മരങ്ങളെങ്കിലും വലുതായി കുറച്ച് ചൂടെങ്കിലും കുറയുമെന്ന വിശ്വാസത്തോടെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബായ്.